ഉണ്ടല്ലോ, കുറച്ച് ഇന്നലത്തെ ചോറ് മിച്ചം വന്നേ. ഞാൻ പച്ചവെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇത് രാവിലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുത്ത് കളയാം? ഒന്നാമത് സുലേഹ അരി, രണ്ടാമത് അങ്ങനെ ഭക്ഷണം കളഞ്ഞൂടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ദോശയ്ക്കൊന്ന് ആട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഒരു നാഴിയുടെ പകുതി പച്ചരി ഇട്ടിട്ടുണ്ട്. ഇത്രയും ചോറും കൂടെ ഞാൻ ഇതിലോട്ടൊന്ന് തട്ടാൻ പോവുകയാണേ. ഇതൊന്ന് ആട്ടാനായിട്ടാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് എന്തെന്ന് പറഞ്ഞാൽ ഇതാ ഇച്ചിരി ഉഴുന്നും കൂടെ എടുത്തിട്ടുണ്ട്. 5-6 ഉലുവ കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മാവൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഉലുവ ഇടുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ആട്ടിയെടുക്കട്ടെ. ഇതാ നോക്കിയേ, ഇതാ ഒരു മിക്സി നിറച്ച്, മിക്സിയുടെ ജാറ് നിറച്ച് ഉഴുന്നിൻ്റെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇത് അല്പം ഉലുവ കൂടെ ഇട്ടത് കൊണ്ടാണ് ഇത്ര ഇത് ഉഴുന്നിങ്ങനെ പൊങ്ങി വന്നത്. ഇനി ഞാനേ അതൊന്ന് പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഞാൻ അടുത്ത് ചേർക്കുന്നത് എന്താ പറഞ്ഞാൽ ഇതാ ഒരല്പം ഇഞ്ചിയും ഒരു പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഈ അരിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് അരയ്ക്ക് വേണേ. നല്ല മണവും നല്ല രുചിയുമാണ് ഇതിൻ്റെ ദോശയോ ഇഡ്ഡലിയോ എന്തുണ്ടാക്കിയാലും. കാരണം ഈ ചോറിൻ്റെ ഒരു ചുവയോ ഒന്നും വരത്തുമില്ല. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ നല്ല ഒരു ചുവയും നമുക്ക് കിട്ടും. അപ്പം ഞാൻ അതുകൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. ഉഴുന്നൊന്ന് മാറ്റിയിട്ട് ഞാൻ ആ മിക്സിയിൽ തന്നെ ഞാൻ ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ അത് മാവ് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഉഴുന്നിൻ്റെ കൂടെ ഞാനൊന്ന് അത് മിക്സ് ചെയ്യട്ടെ. ഇതാ അതിൻ്റെ കൂടെ ഒഴിച്ചിട്ടുണ്ട് ഒരു മുക്കാൽ പാത്രം ഉഴുന്നത്. നല്ല കട്ടിയുള്ള ഉഴുന്നും അരിയും എല്ലാം കൂടെ അരച്ച് ഇതാ നല്ല അടിപൊളി മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരു ഇച്ചിരിയെങ്കിലും ചോറ് മിച്ചം വരുമല്ലോ, വരാതിരിക്കത്തില്ലല്ലോ. അപ്പം നിങ്ങൾ അതിന് ആ ചോറ് കളയാതെ ഇങ്ങനെ ആട്ടിയെടുത്താൽ നമുക്ക് പിറ്റന്നാളത്തേക്കുള്ള പലഹാരത്തിന് ഓക്കെ ആവും. Okay, bye.